ലഹരിക്കെതിരെ നാടൊരുമിച്ചു. നടപടിയെടുത്ത എക്സൈസ്. കരുളായി മദ്യവിൽപ്പന നടത്തിയ യുവാവ് പിടിയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പത്താം തീയതി രാത്രി ഒൻപത് പതിനഞ്ചോടെ അമ്പലക്കുന്നിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ നിലമ്പൂർ താലൂക്കിൽ കരുളായി വില്ലേജിൽ കൊയലമുണ്ട സ്വദേശി വളക്കാടൻ വീട്ടിൽ കുഞ്ഞൻ മകൻ സുരേഷ്, നാൽപ്പത്തിരണ്ട് വയസ്സെന്നയാളെ നിലമ്പൂർ excise range inspector T H ഷെഫീഖും പാർട്ടിയും കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് മൂന്ന് ദശാംശം ആറ് ലിറ്റർ മദ്യവും പിടിച്ചെടുത്തു. അനുവദനീയമായ അളവിൽ കൂടുതൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ച കുറ്റത്തിന് മുൻപും ഇയാളെ പേരിൽ കേസുണ്ട്. പാർട്ടിയിൽ preventive officer K Aneesh, civil excise ഓഫീസർമാരായ കെ ആബിദ്, എം രാജേഷ്, എമിൻ സണ്ണി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഏഞ്ചൽ ചാക്കോ എന്നിവരും ഉണ്ടായിരുന്നു. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും ആക്രമ സംഭവങ്ങളും തടയുന്നതിനായി കളങ്കുന്നങ്ങാടിയിൽ വെച്ച് വൈകുന്നേരം ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും റാലിയും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് അമ്പലക്കുന്ന് റബ്ബർ തോട്ടം കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യവിൽപ്പനക്കാരുടെയും അഴിഞ്ഞാട്ടമാണെന്ന പൊതുജന പരാതി എക്സൈസിന് അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് പ്രതി വലയിലായത്. തുടർന്ന് പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. NEWS THREAD twenty four Nilambur.